നമ്മളിന്ന് എവിടെ പോവാ?
നമ്മളിന്ന് അമ്പലത്തിൽ പോകുന്നു.
ഇന്ന് കാവ്യമോടെ ജൂൺ മുപ്പത് മുപ്പതാം തീയതിയാണ് കാവ്യമോടെ ബർത്ത്ഡേ. ഇന്ന് അവിടെ നാളെ വരുന്നതാ. അതുകൊണ്ടപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി തൊഴുത് ഇനി അവൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കണം.
നമുക്ക് പോയിട്ട് വരാം. നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ നടന്ന് ഇപ്പോഴെങ്കിലും ചെന്നെങ്കിലേ പൂജ കഴിയുന്നതിന് മുമ്പ് അമ്പലത്തിൽ ചെല്ലാൻ പറ്റും.
എത്തത്തോളൂ. ഇതിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ കൗണ്ടറിൻ്റെ അടുത്താണ് നിൽക്കുന്നത്.
പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്പലത്തിൽ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് മുമ്പിൽ പോയി തൊഴാം.
അത് നമുക്ക് തൊഴുതിട്ട് പൂജ കഴിഞ്ഞിട്ട് നമുക്ക് തൊഴുതിട്ട് കടയിലോട്ട്.
തറയിൽ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഗിരി തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് സർപ്പക്കാവാണ് അമ്പലം. നമ്മൾ അങ്ങോട്ട് തൊഴാൻ പോവുകയാണ്. നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. സർപ്പക്കാവിലൊക്കെ തൊഴുത് അകത്തെല്ലാം തൊഴുതതിന് ശേഷം ഞങ്ങൾ സർപ്പക്കാവിൽ പോയി ഇനി ഉപദൈവങ്ങളെ കാണാൻ പോവുകയാണ്.
ഇതാ ഗിരി യക്ഷിയമ്മ എടുത്ത് തൊഴാൻ പോവുകയാണ്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ സൈഡിലാണ് നിൽക്കുന്നത്. ഗിരി ഇതുകൊണ്ട് യക്ഷിയമ്മ എടുത്ത് തൊഴുന്നു. യക്ഷിയമ്മ വെച്ച് തൊഴുകയാണ് ഗിരി. ദേ ഇച്ചിരി എനിക്കിട്ട. ഗിരി നടന്ന് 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 പോവുകയാണ്. ഞാനും ഇങ്ങോട്ട് ഇറങ്ങട്ടെ. ഗിരിയൊക്കെ നടന്ന് നടന്നങ്ങ് പോവുക. അമ്പലത്തിലൊക്കെ തൊഴുതു. നമ്മൾ പൂജയൊക്കെ കണ്ട്, രാവിലത്തെ പൂജയൊക്കെ കണ്ട് തൊഴുതു. നമ്മളിപ്പോൾ ഇറങ്ങുവാണ് അമ്പലത്തിൽ നിന്ന്.
ഞങ്ങൾ പുറത്തോട്ട്
ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ദേവിയെ കണ്ടിട്ടൊക്കെ?
കൊള്ളായിരുന്നു. നല്ല ദേവിക്ക് നല്ല സൗന്ദര്യമുണ്ട്, ചിരിച്ചോണ്ടിരിക്കുന്നു.
ഒത്തിരി നാളായി ഞങ്ങൾ അമ്പലത്തിൽ വന്നിട്ട്. ഇവിടുത്തെ ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുമ്പം എപ്പോഴും വരുമായിരുന്നു. ഇപ്പം വേറെ സ്കൂളിലായതുകൊണ്ട് അങ്ങനെ എപ്പോഴും വരാൻ പറ്റുന്നില്ല. ഇച്ചിരി ദൂരെയാണ്. അന്നേരം ഇവിടെ ഇവിടെ പഠിക്കുമ്പോൾ, ഈ സ്കൂളിൽ പഠിക്കുമ്പം എപ്പോഴും വരുമായിരുന്നു. ഇപ്പം അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. പിന്നെ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ദേവിയെ കാണുന്നത്. അത്
ഞാനിപ്പോൾ ഒത്തിരി നാളായി അമ്പലത്തിൽ വന്നിട്ട്, ഇപ്പഴാ വരുന്നത്.
പഠിച്ച സ്കൂള്, ഞാൻ പത്തിൽ പഠിച്ച സ്കൂള്, ഇപ്പോൾ പ്ലസ് വൺ ആയതുകൊണ്ട് വേറെ സ്കൂളിലാണ്. അന്നേരം ആ സ്കൂള് അവിടെ പുതിയ കെട്ടിടമൊക്കെ ഒത്തിരി ഉണ്ട്. അകത്തോട്ടൊക്കെ സ്കൂളുണ്ട്. നമ്മുടെ സ്കൂളാണത്, ആ സ്കൂളാണ്.